കാണാൻ സാധിക്കും സൈൻ അപ്പ് ബോണസ് ആയിട്ട് നമുക്ക് അമ്പത് കോയിനാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ വാട്സാപ്പിൽ ജോയിൻ ചെയ്തപ്പോഴത്തേക്ക് ഇരുപത് കോയിനാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ പതിനായിരം കോയിൻ നമുക്ക് ജസ്റ്റ് പ്രോമോ കോഡ് എന്റർ ചെയ്താൽ മാത്രം കിട്ടുന്നതാണ്, കാണാൻ സാധിക്കും. പിന്നെ ഡെയിലി ഇവിടെ ആയിരത്തഞ്ഞൂറ് കോയിൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. ടെലഗ്രാമിൽ ജോയിൻ ചെയ്ത് ഇരുപത് കോയിൻ കിട്ടും, റേറ്റ് ചെയ്ത് ഇരുപത് കോയിൻ കിട്ടും, വാട്സാപ്പിൽ നമ്മൾ ജോയിൻ ചെയ്ത് ഇരുപത് കോയിൻ കിട്ടും, ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഫോളോ ചെയ്ത് ഇരുപത് കോയിൻ കിട്ടും. അമ്പത് പൈസ മണിക്കൂറിൽ കിട്ടുന്നതാണ്, അതായത് പന്ത്രണ്ട് രൂപ ഡെയിലി കിട്ടുന്നതാണ്. മണി സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ എട്ട് രൂപ ഡെയിലി കിട്ടുന്നതാണ്, എട്ട് രൂപ മൊത്തം ടോട്ടൽ ഇരുപത് രൂപ ഡെയിലി കിട്ടുന്നതാണ്. ഈ ഇരുപത് രൂപ ഡെയിലി ഡെയിലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, ഒന്നും ചെയ്യാതെ തന്നെ. ഓക്കെ, നമ്മുടെ ഈ ചാനലിൽ നിന്ന് നമ്മൾ പരിചയപ്പെടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ സമയവും നിങ്ങളുടെ പണവും ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ വെറുതെ നിങ്ങളുടെ സമയം കളയുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ സമയവും എൻ്റെ സമയവും വെറുതെ പോകത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് ഈ ലിമിറ്റഡ് ടൈമായിട്ടുള്ള ഓഫറുകളാണെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം വെറുതെ നഷ്ടപ്പെടും. അതിന് ഞാൻ ഒരിക്കലും ഒരുക്കമല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ വർക്കാവുന്ന ആപ്ലിക്കേഷനാണെങ്കിൽ ഞാൻ പറയും ഇത് വർക്കാവും. കാരണം ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത കാര്യങ്ങളാണ് കൂടുതലും പറയാറ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ആപ്ലിക്കേഷനാണെങ്കിൽ ഞാൻ പറയും ലിമിറ്റഡ് ടൈം ഓഫറുകളാണ്, ഡിപ്പോസിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ബോണസും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഇൻകവും വെച്ചിട്ട് നിങ്ങളത് വിഡ്രോ ചെയ്യുക എന്ന് മാത്രം ഞാൻ പറയും. കാരണം നമ്മളെ വിശ്വസിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുടെയും പൈസ ഒരാളുടെ സമയവും നഷ്ടപ്പെടുത്തരുതെന്ന് എനിക്ക് നൂറ് ശതമാനം എൻ്റെ ഒരു ഉറപ്പാണ്. നമ്മുടെ ഫസ്റ്റ് ആപ്ലിക്കേഷനിലോട്ട് നമുക്ക് പോകാം. അതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, തുടർന്ന് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ പ്ലേ സ്റ്റോറിലോട്ടായിരിക്കും വരുന്നത്. അവിടെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യുക. ഓപ്പൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ആയി വരുന്നുണ്ട്. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ടിന്യൂ വിത്ത് ജിമെയിൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഉള്ള സൈൻ ആയിട്ടുള്ള മെയിൽ I ഡികൾ തെളിഞ്ഞ് വരും. അപ്പോൾ ഏതെങ്കിലും ഒരു മെയിൽ I D click ചെയ്തിട്ട് നിങ്ങൾ ഇതിൽ രജിസ്റ്റർ ആകുന്നതാണ്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം. ഞാൻ മെയിൽ I D click ചെയ്തിട്ടുണ്ട്. ഇത് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു ക്യാപ്ച വന്നിട്ടുണ്ട്, നമ്മളത് സെലക്ട് ചെയ്യുക. വെരിഫൈ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമുക്ക് ലോഗിൻ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു വാലറ്റിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അമ്പത് കോയിൻ നിങ്ങൾക്ക് സൈൻ അപ്പ് ബോണസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അമ്പത് കോയിൻ, അമ്പത് കോയിന്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണ് റെഡീം ചെയ്യേണ്ടത് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക, ഫുള്ളായിട്ട് ബൈ ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ ഡെയിലി റിവാർഡ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും ലെഫ്റ്റ് സൈഡിൽ ഗെറ്റ് ആയിരത്തി അഞ്ഞൂറ് കോയിൻസ് എന്നുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കൺഗ്രാജുലേഷൻ you win ആയിരത്തി അഞ്ഞൂറ് കോയിൻസ്. അതായത് ഇതിന് ഇത് ആയിരത്തി അഞ്ഞൂറ് കോയിൻസ് നമുക്ക് കിട്ടും. Claim button will be activated after two fruit cut എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ബൈക്ക് പോവുക. ഇത് കട്ട് ഫ്രൂട്ട് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും റൈറ്റ് സൈഡിൽ ഗെറ്റ് ടു തൗസൻഡ് കോയിൻസ്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നമ്മൾ ആ you won seven coins എന്നാണ് പറയുന്നത്. ലൂ കാണാൻ സാധിക്കും. Quick loot congratulation your sign up bonus received എന്നുള്ള ഭാഗത്ത് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ സൈൻ അപ്പ് ബോണസ് കിട്ടിയതിൻ്റെ മെസ്സേജാണ് അവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ കട്ട് ഫ്രൂട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്യുക, ജസ്റ്റ് തൊട്ടാൽ മതി. ഇപ്പോൾ രണ്ട് നമ്മൾ രണ്ട് വട്ടം നമ്മൾ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ബാക്ക് അടിക്കുക. ജസ്റ്റ് നിങ്ങൾ ചെയ്യാം. ഇപ്പോൾ telegram ചാനൽ ഇവരെ ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇരുപത് കോയിൻ കിട്ടും. ഈ പ്ലേ സ്റ്റോറിൽ ഇവരെ റേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ട്വൻറ്റി കോയിൻസ് കിട്ടും. റേറ്റിംഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിലോട്ടായിരിക്കും പോകുന്നത്. അവിടെ നമ്മൾ റേറ്റിംഗ് കൊടുത്ത് നമുക്ക് ഇരുപത് കോയിൻ കിട്ടും. വാട്സാപ്പിലോട്ട് നമ്മൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് കോയിൻ കിട്ടും. ജസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, നമുക്ക് തിരിച്ച് നമ്മൾ ആപ്ലിക്കേഷനോട്ട് പോവുക. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇരുപത് കോയിൻ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. കാണാൻ കാണിച്ചു തരാം. അവിടെ ഇരുപത് കോയിൻ ആഡഡ് സക്സസ്ഫുൾ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വാലറ്റ് എടുത്ത് നോക്കാം. ഇപ്പോൾ എഴുപത് കോയിൻ ആയിട്ടുണ്ട്, കാണാൻ സാധിക്കും ലൈവായിട്ട്. വീണ്ടും ഇൻസ്റ്റാഗ്രാം ട്വൻറ്റി കോയിൻസ് എന്ന ഭാഗത്ത് കാണാൻ സാധിക്കും. അവിടെ ഫോളോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. അപ്പോൾ അവിടെ നിങ്ങൾ അവിടെ അവരുടെ പേജ് ജസ്റ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇരുപത് രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇനി ക്ലിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ offer open and get five hundred coins എന്നുള്ള ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ആക്സെപ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ തുടർന്ന് ഒരുപാട് ഓഫറുകൾ വരുന്നതായിരിക്കും, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഒരു ആപ്ലിക്കേഷൻ കാണുന്നത് ഹൈ ടവർ. ഇവിടെ വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഓഫർ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതായത് go to the website and play the game five times, explore the different games on the website. അതായത് ഈ ഈ ഹൈ ടവർ എന്നുള്ള ഗെയിം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ five times just game play ചെയ്താൽ മാത്രം മതി. വിൻ ചെയ്യണമെന്നൊന്നുമില്ല. ഗെയിം ഇപ്പോൾ നമ്മൾ ഫെയിൽ ആയാലും വീണ്ടും ഫൈവ് ടൈംസ് ജസ്റ്റ് പ്ലേ ചെയ്യുക. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോയിൻ ആയിരിക്കും നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവുക. ഗെറ്റ് ടു ഫിഫ്റ്റി വൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന നേരെ പ്ലേ സ്റ്റോറിലോട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങൾക്ക് ഇപ്പോൾ വൺ ഓൾറെഡി സ്റ്റാർട്ട് കാണും. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണാൻ അത് ഞാൻ പിന്നത്തേക്ക് വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കാണിച്ചത്. ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. എണ്ണൂറ്റി എൺപത്തൊന്ന് കോയിൻ ജസ്റ്റ് ഈ ആ ബോളിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, നമുക്ക് എണ്ണൂറ്റി എൺപത്തൊന്ന് കോയിൻ കിട്ടും. കണ്ടോ, ഇതല്ല ഇതിൻ്റെ കോയിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് നിങ്ങൾ വാലറ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് റെഡീം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ആയിരത്തി ഇരുന്നൂറ് കോയിനാണ് പത്ത് രൂപ. മനസ്സിലായല്ലോ? ആയിരത്തി ഇരുന്നൂറ് രൂപ എന്ന് ആയിരത്തി ഇരുന്നൂറ് കോയിൻ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ. അതായത് നമുക്ക് ഇവിടെ എത്ര രൂപ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ എഴുപത് കോയിനാണ്. ജസ്റ്റ് നിങ്ങൾ സൈൻ അപ്പ് ബോണസ് ആയിട്ട് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് എടുത്തതുള്ളൂ, അപ്പോൾ എനിക്ക് എഴുപത് കോയിനായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇപ്പം ഇതിനകത്ത് കാണിക്കുന്ന ഓഫറുകളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് ഡെയിലി ആയിരത്തി ഇരുന്നൂറ് ജസ്റ്റ് ആ പത്ത് മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾ ഇത് പത്ത് രൂപ മാത്രമേ മിനിമം വിഡ്രോ ഉള്ളൂ. ജസ്റ്റ് നിങ്ങൾ വിഡ്രോ ചെയ്യുക. ഓക്കെ, എന്നിട്ട് എത്ര രൂപ വിഡ്രോ ചെയ്തു എന്ന് നിങ്ങൾ കാണിക്കുക. ഞാൻ ഇതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് എല്ലാം ടെലഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ telegram ചാനൽ ജോയിൻ ചെയ്യുക. Promo code earn up to ten thousand coins എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഡെയിലി നമുക്ക് പ്രോമോ കോഡ് കിട്ടുന്നതായിരിക്കും. ആ പ്രോമോ കോഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോയിൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് telegram എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക, ക്രോം ബ്രൗസർ സെലക്ട് ചെയ്യുക ആയിരിക്കും. ഇവിടെ ഇവരുടെ ഒഫീഷ്യൽ ചാനലാണിത്, ഇവിടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രോമോ കോഡ് നമുക്ക് എവിടെയാണെന്ന് നോക്കാം. ഏക്ക് പ്രോമോ കോഡ് ആയേക കോയിൻ ഹൺഡ്രഡ്. അതായത് ഇന്ന് നമുക്കൊരു ഇതിൻ്റെ പ്രോമോ കോഡ് വരുന്നതായിരിക്കും. ഉണ്ടോ, പ്രോ എം പ്രോമോ കോഡ് over എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് എല്ലാ ദിവസവും പ്രോമോ കോഡ് കിട്ടും. ഈ പ്രോമോ ആയിരുന്നു അതിൻ്റെ അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞായിരുന്നു.
Your promo code is invalid എന്നാണ് കാണിക്കുന്നത്. അത് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ നോക്കുന്നത്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവർ ഡെയിലി വേറെ പ്രോമോ കോഡ് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് കോയിൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ telegram ചാനൽ ജോയിൻ ചെയ്യേണ്ടതാണ്. കാരണം ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുവാണെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാത്ത ലിമിറ്റഡ് ടൈമായിട്ടുള്ള ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് ഞാൻ ഇതിലായിരിക്കും ഫസ്റ്റ് തന്നെ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞാൻ ഇതിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഓഫറിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. അതിനുശേഷം എപ്പോഴാണോ നിങ്ങൾക്ക് അപ്ഡേഷൻ വരുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാനും പറ്റും. ഓക്കെ, ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഫേക്ക് ആണെങ്കിൽ ഞാൻ പറയും. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും സ്കാം വരുവാണെങ്കിൽ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ എല്ലാത്തിൻ്റെ ഓഫറുകളും പേയ്മെൻറ്റ് പ്രൂഫുകളും എല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് കിട്ടിയ പേയ്മെൻറ്റ് പ്രൂഫെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മസ്റ്റായിട്ട് നിങ്ങൾ താഴെ കൊടുക്കുന്ന ലിങ്കിൽ നിന്ന് telegram ചാനൽ ജോയിൻ ചെയ്ത് നോക്കുക. ഓക്കെ, ഇഷ്ടം പോലെ വേസ് ഉണ്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ. അതായത് പ്രോമോ കോഡ് ക്ലിക്ക് ചെയ്യുക. ഡെയിലി telegram ചാനൽ ജോയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്രോമോ കോഡ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ telegram ചാനൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ പ്രോമോ കോഡ് വരുന്നതനുസരിച്ച് ഞാൻ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെ അഞ്ച് രൂപ ഒരാൾക്ക് കിട്ടി, പതിനഞ്ച് രൂപ ഒരാൾക്ക് കിട്ടി, ഇരുപത് രൂപ കിട്ടി. അങ്ങനെ ഓരോ തരത്തിലും നമുക്ക് ഈ പ്രോമോ കോഡ് വെച്ചിട്ട് ഇതിൻ്റെ എമൗണ്ട് കിട്ടുന്നതായിരിക്കും. താഴെ ഡെയിലി റിവാർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആയിരത്തഞ്ഞൂറ് കോയിൻസ് കിട്ടുന്നതുണ്ട്. ആയിരത്തഞ്ഞൂറ് കോയിൻസ് എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റെഡീം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് എന്ന് പറയുവാണെങ്കിൽ നിയർലി പത്ത് പന്ത്രണ്ട് രൂപയാണ്. Open and get five thousand coins എന്നുള്ള ആ ഭാഗത്തുനിന്ന് ഇഷ്ടം പോലെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി.
അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു വെബ്സൈറ്റാണ്. ഇതൊരു ലിമിറ്റഡ് ടൈം ഓഫറുകളാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്ത് കഴിയുവാണെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ഫ്രീ ആയിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈം ഓഫർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ കുറേ നാൾക്ക് ശേഷം അത് നിൽക്കണമെന്നില്ല. അത് ലിമിറ്റഡ് ടൈമായിട്ട് ആ ഓഫറുകൾ നമുക്ക് കിട്ടും. അത് കുറേ നാൾക്ക് ശേഷം നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് ആ ഓഫർ കഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോഴത്തേക്ക് വിഡ്രോ എടുക്കാനുള്ള ചാൻസ് കൂടും. അപ്പോൾ നമ്മൾ ആ ലിങ്കിൽ സെക്കൻഡ് വെബ്സൈറ്റ് ലിങ്ക് എന്നുള്ളത് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പേജിലോട്ടായിരിക്കും വരുന്നത്. അവിടെ നിങ്ങളുടെ നെയിമും ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് സെൻഡ് ഒ ടി പി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒ ടി പി വരും. അത് എന്റർ ചെയ്തിട്ട് രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് രജിസ്റ്റർ ആവുന്നതാണ്. ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് വരാം. ഡീറ്റെയിൽസ് എന്റർ ചെയ്തതിന് ശേഷം സെൻഡ് ഒ ടി പി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഒ ടി പി വന്നിട്ട് അത് എന്റർ ചെയ്യുക, four zero two seven six five. Register എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. Register successful. അപ്പോൾ ഇനി ഫോൺ നമ്പർ ജസ്റ്റ് നമ്മൾ എന്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ഓക്കെ, ഫോൺ നമ്പറും പാസ്വേഡും എന്റർ ചെയ്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ലോഗിൻ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മൈ എന്നുള്ള സെക്ഷനിൽ പോവുക. അപ്പോൾ അവിടെ നമുക്ക് സീറോ ബാലൻസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ എട്ട് രൂപ പെർ ഡേ നമുക്ക് കിട്ടുന്നതാണ് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ. അതെങ്ങനെ കിട്ടുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് റെഫ്രിജറേറ്റർ ഫ്രീ എന്നുള്ള ഭാഗം കണ്ടല്ലോ, ഏ സീറോ എന്നുള്ളത് ഫസ്റ്റ് അവിടെ ബൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് ഡെയിലി പന്ത്രണ്ട് രൂപയാണ് കിട്ടുന്നത്. അവിടെ ജസ്റ്റ് നമ്മൾ ബൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സക്സസ്ഫുൾ പർച്ചേസ് ആയിട്ടുണ്ട്, ഫ്രീ പർച്ചേസ് ആണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഇനി പന്ത്രണ്ട് രൂപ വെച്ച് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് മൈ സെക്ഷനിലോട്ട് പോവുക. എട്ട് പെർ ഡേ എന്നുള്ള ഭാഗത്ത് കാണുക. സൈൻ ഇൻ കോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റിസീവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് telegram ചാനലിൽ നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അതൊക്കെ കാണിച്ചു തരാം. ഈ ഇവിടെ കാണും telegram channel എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ടെലഗ്രാമിൽ പോയിട്ട് അവിടെ ഒരു കോഡ് കിട്ടും. ആ കോഡ് ഇവിടെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ട് രൂപ കിട്ടുന്നതാണ്. ഡെയിലി നമുക്ക് എട്ട് രൂപ ക്ലെയിം ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓർഡർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു പന്ത്രണ്ട് രൂപ ഡെയിലി കിട്ടുന്നൊരു ഓഫർ ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ ഈ ഈ ഓഫർ നമുക്ക് ഡെയിലി പന്ത്രണ്ട് രൂപ നമുക്ക് നേടിത്തരും. അപ്പോൾ ഈ പന്ത്രണ്ട് രൂപ നമുക്ക് എപ്പോഴാണ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ കാണിച്ചു തരാം. വിഡ്രോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് നമ്പറും I F S C code enter ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് വിഡ്രോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും pay out minimum two hundred, ഇരുന്നൂറ് രൂപയാണ് മിനിമം വിഡ്രോവൽ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് വിഡ്രോ ചെയ്യുക. നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള പന്ത്രണ്ട് രൂപയും പിന്നെ എട്ട് രൂപയും മൊത്തം ഇരുപത് രൂപ ഡെയിലി കിട്ടും. ഓക്കെ, ഈ ഇരുപത് രൂപ ഡെയിലി കിട്ടും. അപ്പോൾ നമുക്ക് ഇരുന്നൂറാക്കാൻ വേണ്ടി നമുക്ക് പത്ത് ദിവസം വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇരുന്നൂറ് പത്ത് ദിവസം നമുക്ക് ഇത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കിലോട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ വേഗം ചെയ്യുന്ന ഇന്ന് എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അന്ന് തന്നെ നിങ്ങൾ ഇത് മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വിഡ്രോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓഫറുകൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ ചിലപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുക, ഫ്രീ ആയിട്ട് വിഡ്രോ എടുക്കുക. ഡിപ്പോസിറ്റ് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ലിമിറ്റഡ് ടൈം ഓഫറുകൾ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര കാലത്തോളം നമുക്ക് ഏണിങ്സ് കിട്ടുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ പണവും നിങ്ങളുടെ സമയവും നഷ്ടപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ട്രസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളത് ഓണസ്റ്റായിട്ട് തന്നെ നമ്മൾ പറയും കാര്യങ്ങൾ. അത് നിങ്ങളുടെ പണവും സമയവും നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല, ഞാനത് ചെയ്യത്തുമില്ല. ഓക്കെ, എല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.